വേട്ടയിൽ തരിപ്പണമായി കരഞ്ഞുകൊണ്ട് ഹാരിസ് ഡോക്ടർ ഇന്നും ഇറങ്ങിപ്പോയത് മെഡിക്കൽ കോളേജിലേക്കാണ്, സാറന്മാരെ, സർജറിക്കാണ്. ആ ജോലിക്കാലത്ത് ഒരിക്കൽ പോലും രോഗിയെ പിഴിഞ്ഞ് കൈക്കൂലിക്കറിയില്ലാത്തൊരു മനുഷ്യന്റെ ഇന്റഗ്രിറ്റി തകർക്കാനാണ്, യന്ത്രം കെട്ടവനെന്ന കള്ളപ്പേര് ചാർത്താനാണ്, കള്ളക്കേസെടുക്കാനാണ് ഗൂഢനീക്കം.
സംഗതി ആകെ പെശകാണല്ലോ ശ്രീരേട്ടാ.
നാട്ടിലെ പെണ്ണുങ്ങളുടെ ചിത്രം ചേർത്ത് വെച്ച് പറഞ്ഞ് നാലാംകിട വൃത്തികേട് സ്വന്തം പൃഷ്ഠത്തിന് കൊണ്ട് നാണക്കേട് മറക്കാൻ ഇനി അശ്ലീല സൈദ്ധാന്തികർ സൈബർ വേട്ടാവളിയൻ കൂട്ടത്തിന്റെ വരവാണ്.
വല്ല തൊഴിലുറപ്പ് പണിക്ക് പൊക്കൂടാ നിനക്കൊക്കെ.
ആടിനെ പട്ടിയാക്കൽ, പട്ടിയെ പേപ്പട്ടിയാക്കൽ, സംസ്ഥാന ദ്രോഹി ജമാഅത്തെ ഇസ്ലാമി സ്റ്റോക്കാണ് ചാപ്പ.
അതെ അതെ.
അടുക്ക കെ അനിൽകുമാർ, ഹാരിസ് പറഞ്ഞതൊക്കെ സത്യമാണെന്നിരിക്കെ ഇതുവരെ ഇല്ലാത്തൊരു എന്താണ് കോസ്പിലോസ്കോപ്പ് കാണാതാവൽ തിയറി എങ്ങനെ വന്നതാണെന്നാണ് അങ്ങയുടെ ധാരണ ശ്രീ കെ അനിൽകുമാർ?
അല്ല, ആദ്യം നമ്മുടെ ഈ ചർച്ചയിൽ ഉപയോഗിച്ച കുറേ വാക്കുകളുണ്ടല്ലോ. തൊലിക്കട്ടി, ആനക്കലി, ജമാഅത്തെ ഇസ്ലാമി. ഈ ഹാരിസ് ഡോക്ടറുടെ ചികിത്സ പോരാ ഹാഷ്മിക്ക്, ഇത്രയൊന്നും ഇളകാൻ പാടില്ല ഇങ്ങനെ.
ഓഹോ.
സർക്കാരിനെതിരെ പറഞ്ഞാൽ ഉടനെ ജമാഅത്തെ ഇസ്ലാമി, RSS, വികസന വിരുദ്ധ വിദ്രോഹ സഖ്യം എന്നൊക്കെ നിങ്ങളടിക്കുന്ന ചാപ്പകൾ ഓർമ്മിപ്പിച്ചൊന്നേ ഉള്ളൂ.
നിങ്ങളതൊക്കെ കൈവെക്ക്, ഞാനത് പറയട്ടെ. അല്ല, ഈ ഹാരിസ് എന്ന് പേര് കേട്ടപ്പോൾ ജമാഅത്തെ ഇസ്ലാമി എന്ന് എങ്ങനെ നിങ്ങൾക്ക് തോന്നി? ഇനി ജമാഅത്തെ ഇസ്ലാമി എന്ന് പറഞ്ഞാൽ ഈ ജമാഅത്തെ ഇസ്ലാമി തന്നെ എത്രത്തോളം വിദ്രോഹപരമായി ഇവിടെ പ്രവർത്തിക്കുന്നു.
നിങ്ങളുടെ ചാപ്പയുടെ പൊതു സ്വഭാവമാണ്.
ജമാഅത്തെ ഇസ്ലാമി ഈ കേരള സമൂഹത്തിനകത്ത് എന്തെല്ലാം അപകടം വരുത്തിക്കൊണ്ടിരിക്കുന്നു. അവർ നുണ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു.
സാർ, നമ്മുടെ വിഷയം അതല്ല, അങ്ങ് വിഷയത്തിലേക്ക് വരൂ.
അവരുടെ ചാനൽ തന്നെ എത്ര നിങ്ങൾ ജമാഅത്തെ ഇസ്ലാമിയോട് പറഞ്ഞാൽ ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ച് ചർച്ച ചെയ്യും.
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
നിങ്ങൾ RSSനെതിരായിട്ട് ഞങ്ങൾ നടത്തുന്ന യുദ്ധം ചാപ്പ കുത്തലാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ RSSകാരൻ്റെ കൂലിപ്പണി നടത്തുകയാണ്.
അമ്മാവൻ കാര്യമായിട്ട് ചെറിയുന്നുണ്ടല്ലോ.
അത്തരം ഒരു ചാപ്പ കുത്തൽ ഇങ്ങോട്ട് വേണ്ട.
തൊലിക്കട്ടി എന്ന് പറയുന്നത് അൺപാർലമെന്ററി വാക്കല്ല, ആണോ?
RSSന്റെ ചാപ്പ കുത്തിയെന്ന്.
തൊലിക്കട്ടി അൺപാർലമെന്ററി വാക്കാണോ?
ആ
ആനപ്പക അൺപാർലമെന്ററി വാക്കാണോ?
ഏത് ഏത് ആർക്ക് തൊലിക്കെട്ടി?
ജമാഅത്തെ ഇസ്ലാമി അൺപാർലമെന്ററി വാക്കാണോ?
ആരുടെ തൊലിക്കെട്ടിയെ കുറിച്ചാ പറഞ്ഞത്?
അൺപാർലമെന്ററി വാക്കാണെങ്കിൽ ജമാഅത്തെ ഇസ്ലാമി പോയാൽ നിങ്ങൾ വാങ്ങിയ വോട്ട് തെറ്റാണെന്ന് സമ്മതിക്ക്.
ആരുടെ തൊലിക്കെട്ടിയാണ്? ആരുടെ തൊലിക്കെട്ടിയെ കുറിച്ചാ പറഞ്ഞത്?
അല്ല, അത് പിന്നെ എന്ത്?
ജമാഅത്തെ ഇസ്ലാമിയുടെ ഞങ്ങളൊരു വോട്ടും വാങ്ങിച്ചിട്ടില്ല.
തെളിവ് വേണോ?
അവര് ബാബറി മസ്ജിദ് പൊളിച്ചപ്പോ ഗതികെട്ടിട്ട് പലയിടത്ത് വോട്ട് ചെയ്ത് കാണും.
തെളിവ് വേണോ? നിങ്ങൾ ദേശാഭിമാനി മുഖപത്രത്തിൽ അതിനെ പ്രകീർത്തിച്ച് ശ്ലാഘിച്ചെഴുതിയ മുഖപ്രസംഗം കാണിച്ചു തരണോ?
ആ, ഞങ്ങളൊരു വോട്ടും വാങ്ങിച്ചിട്ടില്ല. ദേശാഭിമാനി മുഖപ്രസംഗം എന്നാ പറഞ്ഞറിയോ?
മുഖ്യമന്ത്രിയുടെ വാക്കുകൾ, പിണറായി വിജയന്റെ വാക്കുകൾ കാണിച്ചു തരണോ?
ഓ, ആ മുഖപ്രസംഗം ഞാനങ്ങോട്ട് വായിച്ചു കേൾപ്പിക്കാം.
എന്തിനാ അമീറിനെ ഇപ്പോൾ കണ്ടതിന് രമേശ് ചെന്നിത്തലയ്ക്ക് ഇത്ര ഭീതി എന്തിനാ എന്ന് പറഞ്ഞ് കാണിച്ചു തരണോ?
ആ, പിണറായി വിജയന്റെ വാക്ക്
ഇവൻ ശരിയല്ല.
അവനല്ല ശരിയല്ലാത്തത്, നീയാ.
സഭാരേഖകൾ കാണിച്ചു തരണോ?
ദേശാഭിമാനി മുഖപ്രസംഗം 1996.
ആര്യാടൻ മുഹമ്മദ് ജമാഅത്തെ ഇസ്ലാമിയെ എന്താണ് തീവ്രവാദം എന്ന് പറഞ്ഞപ്പോഴത്തെ ചെറുത്ത കോടിയേരിയുടെ സഭാരേഖ കാണിച്ചു തരണോ? നമ്മുടെ വിഷയം അതല്ല അനിൽകുമാർ, വിട്ടേക്ക് പ്ലീസ്.
ഞാൻ വിടാൻ ഉദ്ദേശിക്കുന്നില്ല. നിങ്ങളുടെ ഭ്രാന്ത് തീരുന്നവരെ ഞാനത് പറയും.
അമ്മാവൻ ചൊറിഞ്ഞൊറിഞ്ഞ് തല്ല് വെച്ച് കൂട്ടുന്നു.
ദേശാഭിമാനി എന്നാ മുഖപ്രസംഗം എഴുതിയത്? നിങ്ങളുടെ കയ്യിരിപ്പുണ്ടോ അത്? എന്താ എഴുതിയെന്നറിയാവോ? കൊച്ചുകുമാരെ തകർത്തിട്ടു BJPക്കാര്, കോൺഗ്രസ്സുകാർ കൂട്ടുനിന്നിട്ട്.
അല്ലല്ല, ഇല്ല ഇല്ല, ഇതിൽ ഒരു വാക്ക് പിടിച്ചുകൊണ്ട് അങ്ങേക്ക് വിഷയത്തിൽ നിന്ന് വഴി മാറാൻ കഴിയില്ല സാറേ. ഇല്ല ഇല്ല, അനുവദിക്കില്ല, അനുവദിക്കില്ല. അങ്ങ് അതിൽ തന്നെ ജമാഅത്ത് ഇസ്ലാമിൽ കറങ്ങാനാണെങ്കിൽ ചോദ്യത്തിന് മറുപടി ഇല്ലെങ്കിൽ അതെന്റെ ഉത്തരവല്ല, അതെന്റെ കുറ്റമല്ല.
നിങ്ങൾ 7:45 ആയിക്കോട്ടെ, നിങ്ങള് നിങ്ങള്
ചോദ്യത്തിന് മറുപടി ഇല്ലെങ്കിൽ അതെന്റെ കുറ്റമല്ല. അങ്ങ് താങ്കൾ എന്നെ പറയാവുന്ന രീതിയിലുള്ള പള്ളു പറഞ്ഞു, RSSകാരെന്ന് ചീത്ത വിളിച്ചു, ബാക്കിയെല്ലാം അങ്ങ് പറഞ്ഞു.
അല്ല,
അങ്ങനെ വിഷയത്തിലേക്ക് വരൂ. ഞാൻ കേട്ടിരുന്നില്ലേ അത്?
ദേശാഭിമാനിയെ കുറിച്ച് നിങ്ങൾ നുണ പറഞ്ഞാൽ ഞാൻ പറയട്ടെ?
നുണ പറഞ്ഞല്ലേ സാറേ, നമ്മുടെ വിഷയം അതല്ല, അതുകൊണ്ടാണ്.
പിന്നെ വേറെ ആരെങ്കിലും വന്ന് പറയൂ.
ആ ഊരിലടാ, ഇവിടെ കിടന്നു.
എന്റെ തെളിവ് പൊക്കലുണ്ട്, ഞാൻ ഇപ്പൊ ഹാജരാക്കാം. എന്താ ദേശാഭിമാനി എഴുതിയത്?
ഒന്ന് വായിക്കാവോ?
അതൂടെ വായിച്ചു കേട്ടു.
അതിന്റെ തലക്കെട്ടൊന്ന് വായിക്കാവോ?
കൊള്ളണ്ട.
അതിന്റെ തലക്കെട്ടൊന്ന് വായിക്കാവോ?
അറിയാമോ?
ഇങ്ങനെ പോയാൽ സംഗതി കുഴയും.
BJPക്കാർ ബാബറി മസ്ജിദ് പൊളിക്കുമ്പോൾ കോട്ടുക്കുന്ന കോൺഗ്രസ് അവർ തെറ്റുതിരുത്താൻ തയ്യാറാകുന്നില്ല. നാളെയെങ്ങും തെറ്റുതിരുത്തുമെന്ന് യാതൊരു പ്രതീക്ഷയുമില്ല. അതുകൊണ്ട് കോൺഗ്രസ് അല്ലാത്തൊരു കൂട്ടർക്ക് ഞങ്ങൾ വോട്ട് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നു. അത് സ്വാഗതാർഹമാണെന്ന് ദേശാഭിമാനി എഴുതിയിട്ടുണ്ട്.
നമ്പർ മറക്കണ്ട, ഞങ്ങൾ തന്നതേ ചോറ് തന്നെയാ.
അതേ ഞാൻ പറഞ്ഞുള്ളൂ.
അന്നത്തെ രാഷ്ട്രീയ സാഹചര്യമാണ്.
ശ്രദ്ധേയമായ രണ്ട് തീരുമാനങ്ങൾ ഏതാണ്?
അതൊക്കെ വെച്ചാണ് ഞങ്ങൾ രാഷ്ട്രീയം കളിക്കുന്നത്.
ജമാഅത്ത് ഇസ്ലാം നിങ്ങൾക്ക് വോട്ട്, നിങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചു.
നിങ്ങൾ ചാപ്പ കുത്താൻ വന്നാൽ
എന്താണ് ശ്രദ്ധേയമായ രണ്ട് തീരുമാനങ്ങൾ? എന്തെല്ലാം?
ഞങ്ങൾ വോട്ട് വാങ്ങിയിട്ടില്ല.
ഒന്ന്, ജമാഅത്തെ ഇസ്ലാമി നിങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചു.
അവര് ഗതികെട്ടൊരു നിലപാട് സ്വീകരിച്ചു.
അതിനെ പ്രകീർത്തിച്ച മുഖപ്രസംഗം ദേശാഭിമാനി അയച്ചുതരാം.
വേണ്ട, കണ്ടാത്തോണ്ട.
നിങ്ങൾ ഈ ചർച്ചയെ പറഞ്ഞൊരു വലിയ കള്ളമുണ്ട്. ആരുടെ തൊലിക്കെട്ടിയെ കുറിച്ച് ഇവിടെ പ്രസംഗിച്ചത്?
കാണ്ടാമൃഗത്തിന് തൊലിക്കെട്ടിയെ പ്രസംഗിച്ചു, കള്ളമൊന്നുമല്ല.
അത് ആർക്കാ ഉള്ളത്? ആർക്കാ ഉള്ളത്? അത് ആർക്കാ ഉള്ളതെന്ന് ഇപ്പൊ ഈ ചർച്ചയ്ക്ക് ഉദ്ധരിക്കാൻ ആർക്കാ തൊലിക്കെട്ടി?
ആരോഗ്യ വകുപ്പിന്.
ആരുടെ തൊലിക്കെട്ടിയെ?
ആരോഗ്യ വകുപ്പിന്.
അങ്ങനെ പറയരുത്.
പിന്നെങ്ങനെ പറയണം?
ആ വിശദീകരണ കുറിപ്പിൽ ശസ്ത്രക്രിയ മുടക്കാൻ എന്ന് കള്ളം പറഞ്ഞ ആ കാരണം കാണിക്കൽ നോട്ടീസിന്റെ കാര്യം ഞാൻ പറഞ്ഞേ. ശസ്ത്രക്രിയ മുടക്കുകയായിരുന്നോ ഹാരിസ് ഡോക്ടർ?
തലയ്ക്ക് വെളിവുള്ളവർ വായിക്കണം അത് എന്താ സാധനം എന്ന്. ആരോഗ്യ മേഖലയിൽ തന്നെയുള്ള അന്തസ്സായി പ്രവർത്തിക്കുന്ന നല്ല ഡോക്ടർമാർ 4 പേരാണ് ഈ കാര്യം അന്വേഷിച്ചത്. അന്വേഷിക്കാൻ പോയ ഡോക്ടർമാരും നിങ്ങൾ പറഞ്ഞ എല്ലാ വിശേഷണവും അർഹിക്കുന്നവരാണ്. ഇവിടെ സ്വകാര്യ ആശുപത്രിക്കാർ വിളിച്ചാൽ 10 ലക്ഷോ 20 ലക്ഷോ കിട്ടുന്ന ഡോക്ടർമാരാണ് അന്വേഷണം നടത്തിയത്.
അതുകൊണ്ട് ഇപ്പൊ എന്താ?
27/6 ബഹുമാനപ്പെട്ട ഡോക്ടർ പറയുന്നത് സർജറി മുടങ്ങി.
അതിൽ സത്യമല്ലേ?
പക്ഷെ അതേ യന്ത്രം വെച്ച്, അതേ ലിത്തോപ്രോബ് വെച്ച് 28/6 അവിടെ സർജറി നടന്നോ? അവിടെ സർജറി നടന്നോ?
നടന്നില്ല.
നടന്നു.
നടന്നില്ല.
ഇതൊരു നടക്ക് പോണ മാതിരില്ല.
ഞാൻ ഡേറ്റാ പറയുന്നത്.
അതാ ഞാൻ പറയുന്നത്.
ഡേറ്റ അങ്ങോട്ട് പറയുന്നത്.
സർജറി നടന്നു, പക്ഷേ അത് ഡോക്ടറുടെ സ്വന്തം പ്രോബ്.
നടന്നു സാർ. നടന്നു സാർ.
ഏത് ശസ്ത്രക്രിയ നടത്തിയ ഡോക്ടറുടെ സ്വന്തം പ്രോബ്. അതിനെന്തിനാണ് ഹാരിസ് ഡോക്ടർ ഉത്തരവാദിത്വം?
അവിടെയുള്ള ചില ആളുകൾ ഈ ലിത്തോപ്രോബ് എന്ന് പറയുന്ന സാധനം മനഃപൂർവ്വം ഒടിച്ച് സ്വകാര്യ ആശുപത്രികളെ സഹായിക്കുന്നു എന്നൊരാരോപണം വരികയും പത്രവാർത്തയാകുകയും ചെയ്തു.
ഇല്ല, അതൊക്കെ ഏതോ കാലത്തെയാ. ഇല്ല, അതൊക്കെ ഏതോ കാലത്തെയാ. അതൊക്കെ ഏതോ കാലത്തെയാണ് അന്വേഷണം നടത്തി. അന്വേഷണം നടത്തിയത് കമ്പനിയുടെ, അത് കമ്പനിയുടെ അത് എന്റെ അനിൽകുമാർ, കാര്യം മനസ്സിലാക്കി സംസാരിക്കുക.
ഏതോ കാലമൊന്നുമില്ല, ഏതോ കാലമൊന്നുമില്ല. നിങ്ങൾ ഒളിച്ചോടരുത്.
കാര്യം മനസ്സിലാക്കി സംസാരിക്കുക. അല്ല, അത് കാര്യം മനസ്സിലാക്കി സംസാരിക്കുക.
ഒളിച്ചോടരുത്.
എടാ, നിനക്ക് വേറെ പണിയില്ലേ?
എന്റെ സൽവാനക്കായിട്ട് വർത്താൻ പറഞ്ഞിരിക്കാൻ.
നിങ്ങൾക്ക് ആ കാര്യം അറിയാവുന്ന ഞാൻ കാര്യം മനസ്സിലാക്കിയാ പറയണത്.
അത് കമ്പനിയുടെ പിഴവാണെന്ന് കരുതി കമ്പനി അത് പരിഹരിച്ചു, കമ്പനി ശരിയായി കൊടുത്തു.
കാര്യം മനസ്സിലാക്കിക്കൊണ്ട് അവിടെ വന്നിരിക്കണത്.
ഇപ്പോഴത് ഡ്യൂട്ടിയിലുണ്ടാ ഈ പറഞ്ഞ ഉപകരണം.
നിങ്ങൾ മനസ്സിലാക്ക്, നിങ്ങൾ പൊക്കോ.
ആരോട്?
നമ്മുടെ പ്രശ്നം അതല്ല. നമ്മുടെ പ്രശ്നം ഒരു കള്ള മോഷണ കേസ് മന്ത്രി പറഞ്ഞു.
ഒരു സാങ്കേതികത്വമില്ല, ഞങ്ങൾ ചെയ്യാനുള്ള ചെയ്തിട്ടാണ്.
ഒരു കള്ള മോഷണ കേസ് മന്ത്രി പറഞ്ഞു.
നിങ്ങൾ കേൾക്കൂ, നിങ്ങൾ കേൾക്കൂ മിസ്റ്റർ, നിങ്ങൾ മിസ്റ്റർ കേൾക്കൂ.
ഈ ഉദ്യോഗസ്ഥൻ, ഈ ഡോക്ടറെ മണ്ടക്കടിച്ച് ഇല്ലാതാക്കാനാണ് തീരുമാനം. അനീതിയാണ്, നീതികേടാണ് ശ്രീ അനിൽകുമാർ.
പോത്തിനോട് വേറെ ഓതിട്ട് ഒരു കാര്യമില്ല.
ഒരു മന്ത്രി മാധ്യമപ്രവർത്തകയായെന്ന് വിചാരിച്ച്, മാധ്യമപ്രവർത്തകയായിരുന്നു വിചാരിച്ച് അഭിമാനം കൊള്ളണം മാധ്യമപ്രവർത്തകർ.
ആ
ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്നൊരാൾ അധ്വാനിച്ച് പ്രവർത്തിച്ച് കേരള രാഷ്ട്രീയത്തിലെ മികവാർന്നൊരു നിലയിലേക്ക് എത്തിയതിന് ഇത്രയും കണ്ണുകടി പാടില്ല.
അയ്യന്റെ മോനെ.
Okay okay okay,
ആരുടെയെങ്കിലും അജണ്ട വെച്ചിട്ട് നിങ്ങൾ മന്ത്രിയെ ആക്രമിക്കാൻ നിൽക്കണ്ട.
ശരി, ഓക്കെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ,
ഇത് സർക്കാർ ഉദ്യോഗസ്ഥന്മാർ റിപ്പോർട്ട് എഴുതി സർക്കാരിന് കൊടുത്തു.
ശരി, ഓക്കെ, ആ ഓ ഓ
സർക്കാർ ഉദ്യോഗസ്ഥന്മാർ റിപ്പോർട്ട് കൊടുത്ത ഉടനെ മന്ത്രിയുടെ തന്നെ കിരീടം വെക്കാൻ നടക്കുക
ഓക്കെ.
അല്ല, ഊളംപാറയിലോ കുതിരവട്ടത്തോ കൊണ്ടിടാതെ ഇങ്ങോട്ടെന്തിനാ കിട്ടിയത്?
ജിൻഡോ, ആ കാണ്ടാമ തൊലിക്കെട്ടി പറയാൻ കാരണം എന്താ അറിയോ? പ്രോബില്ല എന്ന് കണ്ട് ശസ്ത്രക്രിയ മുടക്കിയപ്പോൾ ഡിപ്പാർട്ട്മെന്റിൽ പ്രോബ് ഉണ്ടായിരുന്നുവെന്നും തൊട്ടടുത്ത ദിവസം ഈ പ്രോബ് ഉപയോഗിച്ച് ശസ്ത്രക്രിയകൾ നടന്നുവെന്നും സമിതി കണ്ടെത്തി. ഏത് പ്രോബാ അത്? ആ ഡോക്ടറുടെ സ്വന്തം പ്രോബ്. അങ്ങനെ പ്രോബ് ഉണ്ടായിരുന്നെങ്കിൽ ഹൈദരാബാദിൽ വിമാനത്തിൽ സാധനം വരില്ല, അവിടെ ശസ്ത്രക്രിയ മുടങ്ങിയ ശസ്ത്രക്രിയ നടക്കില്ല. ശ്രീ ജിൻഡോ, രണ്ടാമത്തെ കാര്യം എന്താണ് ഇങ്ങനെ പറഞ്ഞു വന്നിട്ട്, എന്നാൽ
ആ അത് കറക്റ്റാണ്.
അല്ലല്ല. അതിന്റെ മറുപടി ഞാൻ പറയാം, അതിന്റെ മറുപടി ഞാൻ പറയാം.
ഇക്കാര്യങ്ങളിലൊക്കെ അരുതരുതരുത് അരുത് അനിൽകുമാർ, അരുത് അനിൽകുമാറിന്റെ ചോദ്യം ജിൻഡോയാണ്.
അതിന്റെ മറുപടി എൻ്റെ കയ്യിലുണ്ട്, അതിന്റെ മറുപടി എൻ്റെ കയ്യിലുണ്ട്.
അരുത്, അലമ്പാക്കരുത്, ചർച്ച അലമ്പാക്കരുത്, ചർച്ച ദേവേത് ചർച്ച അലമ്പാക്കരുത്, ദേവേത് ചർച്ച അലമ്പാക്കരുത് അനിൽകുമാർ, ദേവേത് അങ്ങയുടെ അസഹിഷ്ണുത പ്രകടിപ്പിക്കരുത് പ്ലീസ്.
നിങ്ങൾ കോൺഗ്രസ്സുകാരനായിട്ട് കൂട്ടിക്കളിക്കുക, നിങ്ങൾ കോൺഗ്രസ്സുകാരനായിട്ട് കൂട്ടിക്കളിക്കുകയാണ്. അതിന്റെ മറുപടി ഞാൻ പറയാം.
ഞാൻ എന്റെ ചോദ്യം ജിൻഡോയോടാ, എന്റെ ചോദ്യം ജിൻഡോയോടാ.
അല്ല, നിങ്ങൾക്ക് ഇതിന്റെ മറുപടി എൻ്റെ കയ്യിലുണ്ട്.
ഇവിടെയൊക്കെ വള്ളിച്ചൂടിൽ അടിക്കാൻ ഇവിടെ ആളില്ലാഞ്ഞിട്ട്.
ദേവേത് ചർച്ച കുളമാക്കരുത് ശ്രീ അനിൽകുമാർ. 4 പേരുണ്ട്, 7:30 ചർച്ച തുടങ്ങി 7:50 അങ്ങയിൽ നിൽക്കുകയാണ്.
അത് വേണോ? അതെന്തിനാ ജിന്റോട് ചോദിക്കണത്?
അരുത്, ദേവേത് ചർച്ച കുളമാക്കരുത് please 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 please.
ജിന്റോട് ചോദിക്കുന്നത് അത് നിങ്ങളുടെ ഒത്തുകളി, കോൺഗ്രസ്സുകാരുമായിട്ടുള്ള ഒത്തുകളി.
അരുത് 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 അരുത്.
ഒന്നും മിണ്ടായിരിക്കുന്നുണ്ടോ?
രേഖ വെച്ച് ഞാൻ മറുപടി പറയും.
7:30 മുതൽ 7:52 അങ്ങയിൽ നിൽക്കുകയാണ്.
കള്ളത്തരം കാണിച്ചാൽ രേഖ വെച്ച് മറുപടി പറയും.
മറ്റുള്ളവരിൽ ചോദ്യം ചോദിക്കാൻ അനുവദിക്കൂ, ദയവേത് അനുവദിക്കൂ.
അത് ഇനി എന്റെ ഉത്തരവാദിത്തമല്ല.
ഒരു പ്രതിപക്ഷ ബഹുമാനം കാണിക്കൂ, ഒരു പ്രതിപക്ഷ ബഹുമാനം കാണിക്കൂ.
ജമാഅത്തെ ഇസ്ലാമി എഴുന്നള്ളിച്ച ഞാൻ കാരണം ജമാഅത്തെ ഇസ്ലാമി.
കഷ്ടം.
ബഹുമാനപ്പെട്ട ഹാരിസ് ഡോക്ടർ 2 കത്തുകൾ സർക്കാരിന് കൊടുത്തു. അല്ലാണ്ട് ചെരുപ്പ് തേഞ്ഞിട്ടില്ല.
അതാണോ ഇതിന്റെ മറുപടി
അവിടെ നടന്ന ഒരു യോഗത്തിലും ഹാരിസ് ഡോക്ടർ ഉന്നയിച്ചിട്ടില്ല.
അനിൽകുമാറെ?
ഇത് ഞാൻ
അതാണോ ഇതിന്റെ മറുപടി?
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
അത് ഡോക്ടറുടെ സ്വന്തം പ്രോബാണ് എന്നതിന് മറ്റ് രേഖയുണ്ടോ?
അല്ലല്ല, ഞാൻ ബാക്കി പറയട്ടെ. നിങ്ങൾ എന്തും
ആ പ്രോബ് പിറ്റേ ദിവസം ശസ്ത്രക്രിയ ഉപയോഗിച്ച പ്രോബ് വേറെ ഡോക്ടറുടെ സ്വന്തം പ്രോബാണ് എന്ന് ഹാരിസ് ഡോക്ടർ പറയുന്നത് കള്ളമാണെന്ന് പറയാൻ രേഖയുണ്ടോ?
ഉണ്ട്. ഞാൻ പറയാം, രേഖ അങ്ങോട്ട് പറയാം. ഓ, രേഖ പറയാമെന്ന് ഉണ്ട്.
എന്താ എന്താ രേഖ?
എന്താ രേഖയുള്ളത്? കേരളത്തിലെ 4 പ്രധാനപ്പെട്ട ഡോക്ടർമാർ ഡിപ്പാർട്ട്മെന്റ് പോയി പരിശോധിക്കുന്നു, അവിടെയുള്ള സ്റ്റോക്ക് എടുക്കുന്നു, സ്റ്റോക്ക് വെച്ചിട്ട് റിപ്പോർട്ട് ഉണ്ടാക്കുന്നു.
ഇതാണ് ആ രേഖ, കൈരേഖ.
സ്റ്റോക്ക് വെച്ച് റിപ്പോർട്ട് ഉണ്ടാക്കുമ്പോൾ ഈ സാധനം
ഇതാണ് ആ രേഖ, കൈരേഖ.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കുന്നത്?
അവര് പറയണു അവിടെ ഇരിക്കുന്ന പ്രോബ് വെച്ച് 28-ാം തീയതി സർജറി നടന്നു, 27-ാം തീയതി മുടങ്ങി എന്ന് പറയുന്നത് സത്യമല്ല.
പിന്നെ ഹൈദരാബാദിൽ നിന്ന് വിമാനം വന്ന എന്തിനാ അനിൽകുമാറെ?
പറയുന്ന ഡോക്ടർമാരാണ്, മന്ത്രിയല്ലെന്ന്.
ശ്രീ ജിൻഡോ, സർക്കാർ സംവിധാനങ്ങളെ അപകീർത്തിപ്പെടുത്താനാണ് നീക്കമെന്നുള്ളതാണ് വിശദീകരണ കത്ത്.
ഡോക്ടർ 2 കത്ത് കൊടുത്തു.
ശ്രീ ജിൻഡോ, അതും പോരാഞ്ഞ് 2 വർഷം മുൻപ് കാണാതായ ഏതോ മോഷണം, ഏതോ 20 ലക്ഷം രൂപയുടെ കോപ്പുലോസ്കോപ്പ് കാണാതായ കാര്യം ഇപ്പൊ വന്ന് മന്ത്രി എന്ന് പറയുകയാണ്.
പോയി ചത്തുടടാ.
ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ ഡോക്ടർക്ക് ഇതാണ് ഗതിയെങ്കിൽ കമ്മ്യൂണിസ്റ്റ് അല്ലാത്ത ആളാണെങ്കിൽ എന്താകും അവസ്ഥ ജിൻഡോ?
ഇനി ഇതങ്ങ് കൊഴുക്കും.
അല്ല, ഇതിൽ ഹാഷ്മി നമ്മൾ അത്ഭുതപ്പെടേണ്ടതില്ല. കമ്മ്യൂണിസ്റ്റുകാരനായിട്ടുള്ള നവീൻ ബാബു മരണപ്പെട്ട സാഹചര്യം നമുക്കറിയാമല്ലോ. ആ കൊല്ലപ്പെട്ട നവീൻ ബാബുവിന് എത്രത്തോളം നീതി കിട്ടിയെന്ന് നമുക്കറിയാമല്ലോ. അപ്പോൾ അവരുടെ കുടുംബത്തെ എത്രത്തോളമാണ് ഈ പാർട്ടിയും ഈ സർക്കാരും കൊഞ്ഞനം കുത്തുന്നതെന്ന് നമുക്കറിയാമല്ലോ. അപ്പോൾ ഒരു കമ്മ്യൂണിസ്റ്റുകാരനായിട്ടുള്ള ഡോക്ടർ ഇപ്പോൾ ജീവനോടെ ഇരിക്കുന്നത് തന്നെ അദ്ദേഹത്തിന്റെ നല്ല ഭാഗ്യം എന്ന് നമ്മൾ വിചാരിക്കാം.
100% ഞാൻ യോജിക്കുന്നു.
ഒരു മാസം മുമ്പല്ലേ ആരോഗ്യമന്ത്രി പറഞ്ഞത് ഹാരിസ് എന്ന് പറയുന്ന ഡോക്ടർ സത്യസന്ധനാണെന്ന്. ഇന്ന് ആരോഗ്യമന്ത്രി സംശയത്തിന്റെ നിലയിൽ നിർത്തുന്നു.
കഷ്ടം.
ഹാരിസ് ഡോക്ടറുമായി ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ച് പറയുമ്പോൾ ആ കൂട്ടത്തിൽ തന്നെ മന്ത്രി പറയാണ് അവിടെ നിന്ന് ചില മെഷീനറികൾ കാണാതെ പോയിട്ടുണ്ട്, അതിനെക്കുറിച്ച് അന്വേഷണം നടത്തുന്നു. അതിന് പൊതുസമൂഹം എന്താ വിചാരിക്കേണ്ടത്? ഈ ഡോക്ടറെ കള്ളനാക്കുന്നതിന് തുല്യമല്ലേ?
അതെ.
ഈ ഡോക്ടർ ചെയ്ത് പ്രതിപക്ഷത്തിന് ആയുധം കൊടുത്തുവെന്ന്. പ്രതിപക്ഷത്തിന് എന്ത് ആയുധം കൊടുത്തെന്ന് പറയാ? ഈ കേരളത്തിലെ മുഴുവൻ ആളുകളും പറയുന്ന ഒരു കാര്യം ഡോക്ടർ വീണ്ടും പറയുന്നു, അത് പ്രതിപക്ഷത്തിന് ആയുധമായെന്ന്. പ്രതിപക്ഷത്തിന് ആയുധമാകുന്നതാണ് സർക്കാരിന്റെ പ്രശ്നം, അല്ലാതെ ആളുകളുടെ ബുദ്ധിമുട്ട് പരിഹരിക്കുക എന്നുള്ളതല്ല.
താനേ വെറും തറയാ.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഓസിലോസ്കോപ്പ് എന്ന് പറഞ്ഞ ഒരു യന്ത്രം കാണാതായി എന്നാ പറയുക. ഞാൻ ചോദിക്കട്ടെ, ഇത് കാണാതായിട്ട് ഇതുവരെ അറിയാനായിട്ട് കേരളത്തിലെ ആഭ്യന്തര ആരോഗ്യ വകുപ്പിന് സംവിധാനമില്ലെങ്കിൽ എന്തിനാണ് ഇങ്ങനെ ഇരിക്കുന്നത്? അന്വേഷിച്ച് നടപടി എടുക്കാൻ പറ്റാത്ത ആഭ്യന്തര വാഴയ്ക്ക് ഒരു വാഴക്കണ്ണ് പോലെയാണ് ഇന്നത്തെ ആരോഗ്യ വകുപ്പിന്റെ മന്ത്രി ഇരിക്കുന്നത്. നമ്മൾ സമ്മതിച്ചു കൊടുക്കണ്ടേ?
എന്താ ഉറക്കം വരുന്നു.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ അനിൽകുമാറെ, ഡോക്ടർ പറഞ്ഞത് മുഴുവൻ പച്ചക്കള്ളമാണെങ്കിൽ ഡോക്ടറുടെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പിറ്റേ ദിവസം എങ്ങനെയാ മറ്റേ ഹൈദരാബാദിൽ നിന്ന് വിമാനം വഴി ഈ പറഞ്ഞ ഉപകരണങ്ങളൊക്കെ വന്നത്? നിങ്ങൾ എന്താ വിതരണം ചെയ്തത്? അപ്പൊ എന്തിനു വേണ്ടിയിട്ടാണ് അത് വിതരണം ചെയ്തത്?
വല്ലാതെ വേർക്കുന്നുണ്ടല്ലോ, ചൂടെടുക്കുന്നുണ്ടോ?
നിങ്ങളാണ് കള്ളം പറയുന്നത്. കേരളത്തിലെ പൊതുസമൂഹം കയ്യോടെ പിടിച്ചിട്ടും നിരന്തരം കള്ളം പറയാ. രേഖയുണ്ട് പോലും. ഏത് രേഖ? ഈ ഹാരിസ് ഡോക്ടറെ ഇപ്പൊ നിങ്ങൾ കള്ളനാക്കാൻ ശ്രമിക്കുന്നത് പോലെ പെണ്ണ് കേസിൽ ഒന്ന് പെടുത്തിയേക്കരുതെന്ന് ആദ്യമേ പറയാം.
കിട്ടിയല്ലോ, ഇവിടെ ഇരി.
നേരും നെറിവുമുള്ള ഒരുത്തനെ മനുഷ്യവേദന പറഞ്ഞതിന് കഴിമരത്തിൽ തൂക്കാനാണ് വിനാശകാലത്ത് നിങ്ങളുടെ കോൺസ്പിറസി എങ്കിൽ ആ കഴിമരം മറക്കാനാണ്. വേട്ടയ്ക്കാണ് നീക്കമെങ്കിൽ ആ വേട്ടയെ ചെറുക്കാനാണ് ഈ നാടിന്റെ തീരുമാനം. തടുക്കാമെങ്കിൽ തടുക്ക്.
ഇനി ഇവിടെ നിന്ന് അഴിവണ്ട, വാ നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.